عن أبي هريرة رضي الله عنه نهى رسول الله صلى الله عليه وسلم عن الشرب من فم القربة أو السقاء. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തോൽപാത്രത്തിന്റെ വായ് ഭാഗത്തൂടെ വെള്ളം ഡയറക്റ്റായി കുടിക്കുന്നതിനെ വിരോധിച്ചിരിക്കുന്നു എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു. അപ്പൊ കുടിക്കുന്ന പാത്രത്തിന്റെ വായ് ഭാഗത്ത് നമ്മുടെ വായ് വെച്ച് കുടിക്കുക എന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചു. ഒന്ന്, അത് മറ്റുള്ള കുടിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായി മാറും, അതിന് കാരണമായി മാറും. എന്ന് മാത്രമല്ല, ചിലപ്പോഴൊക്കെ ഇപ്പോൾ പൈപ്പിൽ നിന്ന്, ടാപ്പിൽ നിന്നാണ് നമ്മൾ വെള്ളമെടുക്കുന്നതെങ്കിൽ, ആ ടാപ്പിലേക്കാണ് നമ്മൾ ഡയറക്റ്റ് നമ്മുടെ വായ വെക്കുന്നതെങ്കിൽ അതിനകത്ത് വല്ല ജീവികളോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് അപകടങ്ങൾ വരെ സംഭവിക്കാൻ അത് കാരണമുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വിരോധിച്ചിരിക്കുന്നു. വിരോധിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യരുത് എന്ന്, ഹറാമല്ല, കറാഹത്താണ്. ഇനി വെള്ളം കുടിക്കുന്ന അവസരത്തിൽ മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കണം. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അനിൻ നഫസി ഫി ശുർബ്. കുടിക്കുന്ന അവസരത്തിൽ നാം നമ്മുടെ ശ്വാസം വെള്ളത്തിലേക്ക് അങ്ങോട്ട് അയക്കുക, വെള്ളത്തിലേക്ക് അയക്കുക എന്നത് നബി തങ്ങൾ വിരോധിച്ചു. ഫഖാല റജുലുൻ അൽ ഖദാത്തു അറാഹ ഫിൽ ഇനാ. നബിയെ, ഞങ്ങൾ വല്ല കരടും ആ വെള്ളത്തിൽ കണ്ടാൽ എന്താണ് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഹ്രിഖഹ, അതിനെ നിങ്ങൾ ചൊരിച്ച് കളയുക, പുറത്തേക്ക് ചൊരിച്ച് കളയുക, അല്ലാതെ അത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ശ്വാസം അതിലേക്ക് അയക്കരുത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നേരത്തെ നാം പറഞ്ഞു, വെള്ളം കുടിക്കുന്ന അവസരത്തിൽ കുടിക്കുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറക്കിറക്കുകളായി, രണ്ടോ മൂന്നോ നാലോ ഒക്കെ ഇറക്കുകളായിട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചിരുന്നത്. അങ്ങനെ കുടിക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് അത് ശാസ്ത്രീയമായിട്ട് തന്നെ പറയുന്നതാണ്. അപ്പോൾ ശാസ്ത്രീയമായിട്ട് തന്നെ നാം എക്സ്ഹൈൽ ചെയ്യുന്ന അവസരത്തിൽ, ഉച്ഛസിക്കുന്ന അവസരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡാണ് നമ്മൾ പുറന്തള്ളുന്നത്. ആ കാർബൺ ഡൈ ഓക്സൈഡും ജലവും H2Oയും കൂടി ചേർന്നാൽ കാർബോണിക് ആസിഡ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഉണ്ടാകുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ കോളകളൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. എന്നാൽ ആ കാർബോണിക് ആസിഡ് അതിന് ദൂഷ്യഫലങ്ങളുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നു. കൂടുതലായി കഴിഞ്ഞാൽ എന്തായാലും ദൂഷ്യമാണ്, ഇനി കുറവായാൽ പോലും ദൂഷ്യങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് എന്നല്ല, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന്. അപ്പൊ ശ്വാസം നേരിട്ട് അതിലേക്ക് അയക്കാൻ പാടില്ല. എന്നാൽ ഒരാൾ ഖുർആൻ പാരായണം ചെയ്ത് ഊതി, അതിന് പവറുണ്ട്. കാരണം ഖുർആൻ എന്നതിന് ശിഫ ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതാണ്, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതാണ്, സ്വഹാബത്ത് അങ്ങനെ കാണിച്ചു തന്നതാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഖുർആൻ മന്ത്രിക്കുമ്പോൾ ആ മന്ത്രിക്കുന്നതിന് പ്രശ്നമില്ല. കാരണം അപ്പോൾ പോകുന്നത് ശിഫാഇന്റെ ഊത്താണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമാണ്, ഇപ്പൊ ചൂടുള്ള ചായക്കല്ലേ ഊതി ആറ്റി കുടിക്കുന്നവരുണ്ടാവും. അത് ചെയ്യാതിരിക്കാണ് വേണ്ടത്. അതാണ് നഹാ റസൂലുള്ളാഹി, നബി തങ്ങൾ പറഞ്ഞതിലേക്ക് ശ്വാസം പോലെ അയക്കരുത്. അപ്പോൾ അത് ആറ്റി കുടിക്കണം എങ്കിൽ എന്ത് ചെയ്യണം? മറ്റൊരു ഗ്ലാസ് എടുത്തിട്ട് അത് ചൂടാക്കി കുടിക്കണം, അല്ലെങ്കിൽ സ്പൂണോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ചെയ്യണം. നബി തങ്ങൾ ഏതായാലും വിരോധിച്ചതല്ലേ, അത് ഒഴിവാക്കുകയാണ് വേണ്ടത്. അത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ഒരു കാര്യം കൂടെയാണ്. മറ്റൊരു ഹദീസ്, നബി ഹുറൈറ റളിയല്ലാഹു അൻഹു യഖൂൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയുന്നതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഇദാ വഖഅ ദുബാബു ഫീ ശറാബി അഹദികും, നിങ്ങൾ കുടിക്കുന്ന പാനീയത്തിൽ ഈച്ച വീണ് കഴിഞ്ഞാൽ ഫൽയഗ്മിസ്ഹു, അതിനെ ഒന്നുകൂടി മുക്കിക്കളയാം. അപ്പൊ വീണ് കഴിഞ്ഞാൽ അതിനെ ഒന്നുകൂടി മുക്കുക. സുമ്മ ലിയൻസിഹു, എന്നിട്ട് അതിനെ പുറത്ത് കളയാം. ഫഇന്ന ഫീ ഇഹ്ദാ ജനാഹൈഹി ദാഅൻ വൽ ഉഖറാ ശിഫാഅൻ, അതിന്റെ ഒരു ചിറകിൽ രോഗവും മറ്റൊരു ചിറകിൽ അതിനുള്ള ശിഫാവുമുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെട്ട കാര്യമാണത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതൊക്കെ എത്രത്തോളം കറക്റ്റാണ്. അപ്പോൾ ഈച്ചയെ ഒരു ചിറക് കുത്തിയിട്ടാണ് ഈച്ച വീഴുക എന്നതാണ്. മിക്കപ്പോഴും വീണ് കിടക്കുന്നത് നോക്കിയാൽ കാണാം, അങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കും, ശ്രദ്ധിച്ച്. അപ്പോൾ അതിനെ പൂർണ്ണമായും മുക്കണം, മുക്കിയിട്ട് ഒഴിവാക്കുക എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു നാം പറഞ്ഞു കേട്ടതെല്ലാം സ്വീകരിക്കട്ടെ. ഇതിന്റെ മിസ്ൽ സവാബ് അല്ലാഹു നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, ദുആ കൊണ്ട് കടപ്പെട്ട പലരും ആറടി മണ്ണിലുണ്ട്. അല്ലാഹു അവരുടെയൊക്കെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്, അവരെ ഖബർ വിശാലമാക്കണേ റഹ്മാൻ, അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്ന് സുബ്ഹ് ജമാഅത്തിന് ഇവിടെ എത്തിച്ചേർന്ന് ഈ ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ, എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാഹ്. വലിയ വലിയ രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാനസിക സംഘർഷങ്ങളും ഒക്കെ ഉണ്ട്. അല്ലാഹു എല്ലാറ്റിനും നീ പരിഹാരം നൽകണേ അല്ലാഹ്, ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. ചെയ്യുന്ന ജോലികൾ, ബിസിനസ്സുകൾ എല്ലാറ്റിലും നല്ല അഭിവൃദ്ധി കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് നീ ഞങ്ങൾക്ക് തടഞ്ഞു വെക്കല്ലേ അല്ലാഹ്. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് നല്ല ജീവിതം നയിക്കാനുള്ള വഴി കാണിക്കണേ റഹ്മാനെ. ജമാഅത്തൊക്കെ മുടങ്ങാതെ കൃത്യമായി നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ ഞങ്ങളെ ഈ ദുആ സ്വീകരിച്ചത് തട്ടിക്കളയണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് കാവലേകണേ അല്ലാഹ്. മരിക്കുമ്പോൾ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണേ അല്ലാഹ്. പടച്ചോനെ, അല്ലാഹുവേ, ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസല്ലം. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.